ഊന്നുകല്ലിൽ സ്ത്രീയെ കൊലപ്പെടുത്തി വീടിന്റെ മാലിന്യ ടാങ്കിലേക്കുള്ള ഓടയിൽ തള്ളിയ കേസിൽ ഒളിവിലായിരുന്ന പ്രതിയെ പിടികൂടി. നേര്യമംഗലത്ത് വാടകയ്ക്ക് താമസിക്കുന്ന അടിമാലി മന്നാംകാല സ്വദേശി രാജേഷിനെയാണ് കുറുപ്പുംപടി പോലീസ് എറണാകുളത്തു നിന്നും പിടികൂടിയത്.
ഊന്നുകല്ലിൽ സ്ത്രീയെ കൊലപ്പെടുത്തി വീടിന്റെ മാലിന്യ ടാങ്കിലേക്കുള്ള ഓടയിൽ തള്ളിയ കേസിൽ ഒളിവിലായിരുന്ന പ്രതി പിടിയിലായി. നേര്യമംഗലത്ത് വാടകയ്ക്ക് താമസിക്കുന്ന അടിമാലി മന്നാങ്കാല പാലക്കാട്ടേൽ രാജേഷാണ് പിടിയിലായത്. ബംഗളൂരുവിലേക്ക് കടക്കാനുള്ള ശ്രമത്തിനിടെ കൊച്ചി മറൈൻ ഡ്രൈവിൽ നിന്നാണ് പോലീസ് ഇയാളെ പിടികൂടിയത്. മാമലക്കണ്ടത്തെ ഗോത്രവർഗ ഉന്നതിയിൽ ഒളിവിൽ കഴിയവെ പിന്തുടർന്നെത്തിയ അന്വേഷണ സംഘത്തെ വെട്ടിച്ചാണ് മറൈൻ ഡ്രൈവിലെത്തിയത്. പ്രതിയെ ഊന്നുകൽ സ്റ്റേഷനിലെത്തിച്ചു. ഹോട്ടൽ തൊഴിലാളിയായ രാജേഷ് അടിമാലിയിൽ തട്ടുകട നടത്തിയിരുന്നു. ഊന്നുകല്ലിൽ ആൾതാമസമില്ലാത്ത വീടിന്റെ മാലിന്യ സംഭരണിയിൽ Perumbavoor വേങ്ങൂർകുന്നത്ത് താഴം ശാന്തയെ കൊലപ്പെടുത്തിയ കേസിലാണ് രാജേഷിന്റെ അറസ്റ്റ്. ഈ മാസം 18-നാണ് ശാന്തയെ കാണാതായത്. ശാന്ത 12 പവന്റെ ആഭരണങ്ങൾ അണിഞ്ഞിരുന്നതായാണ് ബന്ധുക്കൾ മൊഴി നൽകിയത്. ഈ സ്വർണം കൈക്കലാക്കാനാണ് പ്രതി കൊലപാതകം നടത്തിയതെന്നാണ് സൂചന. ഇതിൽ 9 പവന്റെ സ്വർണ്ണാഭരണങ്ങൾ അടിമാലിയിൽ ജ്വല്ലറി ജോലികൾ ചെയ്യുന്ന ഇതര സംസ്ഥാനക്കാർക്ക് വിറ്റ് 3 പവന്റെ മാലയും 4 ലക്ഷം രൂപയും വാങ്ങിയതായി പോലീസ് കണ്ടെത്തിയിരുന്നു. ഇയാളുടെ കാറും ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ടെത്തിയിരുന്നു.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.